ഇന്ത്യൻ ടി20 ടീമിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനം സ്വന്തം പേരിൽ ഭദ്രമാക്കിയതിന് പിന്നാലെ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ തേടി വമ്പൻ പുരസ്കാരം. സിയറ്റിന്റെ T20 cricketer of the year പുരസ്കാരമാണ് അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. ഏഷ്യ കപ്പിൽ ടീമിനോടൊപ്പം കിരീടമുയർത്തിയതിന് പിന്നാലെയാണ് സഞ്ജുവിന്റെ സ്വപ്നതുല്യമായ നേട്ടം. ടീം അംഗവും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മ, തകർപ്പൻ ഫോമിലുള്ള തിലക് വർമ്മ എന്നിവരെ ഓവർടേക്ക് ചെയ്താണ് അദ്ദേഹം ടി20യിലെ കിങ്ങായി മാറിയിരിക്കുന്നത്. മുംബൈയിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സഞ്ജു പറഞ്ഞ വാക്കുകളും വൈറലായിരിക്കുകയാണ്. സിയറ്റിന്റെ T20 cricketer of the ഇയറായി മാറിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച sanju samson ടീം ആവശ്യപ്പെട്ടാൽ എന്തിനും താൻ തയ്യാറാണെന്നും തമാശ രൂപേണ പറഞ്ഞു. വാർത്താ ഏജൻസിയായ PTIയുടെ ഈ വീഡിയോ വൈറലാവുകയും ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഇന്ത്യൻ ജേഴ്സി ധരിക്കുമ്പോൾ ഒന്നിനോടും നോ പറയാൻ കഴിയില്ല. ഈ ജേഴ്സി അണിയുന്നതിനു വേണ്ടി ഞാൻ കഠിനാധ്വാനവും നടത്തിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ തുടരാൻ കഴിയുന്നതിൽ ഏറെ അഭിമാനവും എനിക്കുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ രാജ്യത്തിനായി പ്രവർത്തിക്കുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഇനി ടീം എന്നോട് 9-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ പറഞ്ഞാലും കുറച്ച് ഇടംകൈ ഓഫ് സ്പിൻ എറിയാൻ പറഞ്ഞാലും ഞാൻ അത് സന്തോഷത്തോടെ തന്നെ ചെയ്യാൻ ഒരുക്കമാണ്. രാജ്യത്തിനു വേണ്ടി എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞാലും തനിക്ക് അത് പ്രശ്നമല്ലെന്നും സഞ്ജു വ്യക്തമാക്കി. അടുത്തിടെയാണ് താൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10 വർഷങ്ങൾ പൂർത്തിയാക്കിയത്. പക്ഷേ ഈ 10 വർഷത്തിനിടെ ഞാൻ കളിച്ചത് 40ഓളം മത്സരങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ നമ്പറുകൾ ഞാൻ അത്ര കാര്യമാക്കാറില്ല. നമ്പറുകൾ മുഴുവൻ സ്റ്റോറിയും പറയുമില്ല. ഒരു വ്യക്തിയെന്ന നിലയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നിടത്തു ഞാൻ അഭിമാനമുള്ളവനാണ്. ഒരു വ്യക്തിയെന്ന നിലയിൽ ഞാൻ കടന്നുപോയിട്ടുള്ള വെല്ലുവിളികളെക്കുറിച്ചും ഏറെ അഭിമാനമുണ്ട്. 19-ാം വയസ്സിലാണ് ഞാൻ തുടങ്ങിയത്. അന്നാണ് ദേശീയ ടീമിലേക്ക് ഞാൻ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇപ്പോഴും ഞാൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു വ്യക്തിയെന്ന നിലയിലും കളിക്കാരനെന്ന നിലയിലുമെല്ലാം നിങ്ങൾ തീർച്ചയായും വളരും. സ്വയം നിങ്ങളെക്കുറിച്ച് കൂടുതലായി പഠിക്കുകയും ചെയ്യും. പുറത്തുനിന്നുള്ള ബഹളങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പകരം എനിക്ക് അകത്തുനിന്ന് തന്നെയുള്ള ആരവത്തെ ശ്രദ്ധിക്കുന്നത് ഞാൻ ശീലമാക്കി മാറ്റുകയും ചെയ്തു എന്നും സഞ്ജു വ്യക്തമാക്കി. സഞ്ജു സാംസണിനെ കൂടാതെ ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മ, മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തി എന്നിവരും പുരസ്കാര പട്ടികയിലുണ്ട്. ഈ വർഷം ഇന്ത്യയെ ICC champions ട്രോഫിയിൽ ജേതാക്കളാക്കിയതിന് രോഹിത്തിന് പ്രത്യേക മൊമെന്റോ സമ്മാനിച്ചു. ടി20യിൽ ഇന്ത്യൻ ബൗളിംഗിലെ തുറുപ്പുചീട്ടായി മാറിയ താരമാണ് വരുൺ. ടി20യിലെ ബൗളർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് വരുണാണ്. ഏകദിനത്തിലെ batter of the year award ന്യൂസിലൻഡിന്റെ കെയ്ൻ വില്യംസണിനും ബൗളർ ഓഫ് the year പുരസ്കാരം അവരുടെ തന്നെ മാറ്റ് ഹെൻറിക്കുമാണ്. സിയറ്റിന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടാണ്. ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരത്തിന് വെസ്റ്റ് ഇൻഡീസ് മുൻ ഇതിഹാസം ബ്രയാൻ ലാറയും അർഹനായി.